സൗദിയിലെ ജനറൽ എൻ്റർടൈൻമെന്റ് അതോറിറ്റി സംഘടിപ്പിക്കുന്ന ആഘോഷമേളയിൽ ഇനിയുള്ള മൂന്ന് ദിവസം ഇന്ത്യക്കാർക്കായുള്ള പാസ്പോർട്ട് ടു വേൾഡ് എന്ന പേരിലാണ് പരിപാടിയിലെ അൽകോബർ പാർക്കിൽ ആരംഭിച്ച പാസ്പോർട്ട് ടു ദ വേൾഡ് എന്ന പ്രവാസികളുടെ ആഘോഷമേളയിലെ ഇനിയുള്ള നാല് രാവുകൾ ഇന്ത്യൻ സാംസ്കാരികതയുടെയും കലാവിരുന്നുകളുടെയും ഒരു സംഗമഭൂമിയായി മാറും ഇന്ത്യ ഉൾപ്പെടെ സുഡാൻ ഫിലിപ്പീൻസ് ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികൾക്ക് വേണ്ടിയാണ് സൗദി ജനറൽ എന്റർടൈൻമെന്റ് അതോറിറ്റി സർവ്വ സൗകര്യങ്ങളും വേദിയും ഒരുക്കി ആഘോഷമേള ഒരുക്കിയിരിക്കുന്നത് അൽകോബാറിലെ ഇസ്കാൻ പാർക്കിൽ ആരംഭിച്ച പാസ്പോർട്ട് ടു ദ വേൾഡ് ആഘോഷമേളയിൽ ഇന്നു മുതൽ ഏപ്രിൽ പത്തൊൻപത് വരെ ഇന്ത്യക്കാർക്കായുള്ള കലാവിരുന്നും രുചിമേളയും അരങ്ങേറും കലാവിഷ്കാരങ്ങൾ രുചി വൈവിധ്യങ്ങൾ പരമ്പരാഗത കരകൗശല പ്രദർശനം തുടങ്ങി വ്യത്യസ്തീൻറ്റീൻ നയൻറ്റീൻ സോ വി ഹ് വിത്ത് ഓഫ് ബിഗ് സ്റ്റാർസ് കമ്മിങ് ഡോൺ മിസ് ദോ and we request you to come with your families to attend the show there are a lot of other activities happening around in this park you have cultural zone you have community zone you have bazaar you have many other activities other than the stage so you can enjoy the artists are already here they're pretty excited to perform for you guys so make sure you come and uh, encourage the spirit of the artist by enjoying the event പ്രവേശനം പൂർണ്ണമായും സൗജന്യമാണ് സൗജന്യ പാസ് വി ബുക്ക് ആപ്പിൽ രജിസ്റ്റർ ചെയ്യണം നാല് ദിവസങ്ങളിലും ഇന്ത്യയിൽ നിന്നുള്ള നിരവധി കലാകാരന്മാരാണ് പരിപാടികൾ അവതരിപ്പിക്കുക ജാവേദ് അലി പ്രീതി ബാല വർഷ പ്രസാദ് സജ്ലി സലീം പൂജ കന്ദൽവാൾ എന്നിവരുടെ ഗാന സദസ്സോടെയാണ് ഇന്ത്യൻ ആഘോഷ പരിപാടികൾക്ക് തുടക്കമാകുക ഋഷി സിംഗ് അർമാൻ മാലിക് ആര്യൻ തിവേരി ദിവ്യ എസ് മേനോൻ എമി വെ ബന്ദായി ബിസ്വാ ദിവ്യ എസ് മേനോൻ പ്രിയൻഷി ശ്രീവാസ്തവ എന്നിവരും മറ്റു ദിവസങ്ങളിൽ പാട്ടുകാരുടെ വിസ്മയം തീർക്കും നാടോടി രൂപങ്ങൾ തുണിതരങ്ങൾ പ്രകൃതി ഘടകങ്ങൾ വാസ്തുവിദ്യ എന്നിവയിൽ നിന്ന് ഉൾക്കൊണ്ട് ഏകീകൃത ദൃശ്യ രൂപകൽപ്പനയിലൂടെയും പ്രതിഫലിക്കുന്ന സംയോജിത അനുഭവമാണ് പാസ്പോർട്ട് ടു വേൾഡ് വാഗ്ദാനം ചെയ്യുന്നത് ഓരോ പവലിയനിലും പരമ്പരാഗത വസ്ത്രങ്ങളും അനുബന്ധ ഉപകരണങ്ങളും നൃത്തപ്രകടനങ്ങളും വൈവിധ്യമാർന്ന ഭക്ഷണങ്ങളും കരകൗശല വസ്തുക്കളും അടക്കമുള്ള സാംസ്കാരിക ഘടകങ്ങൾ പ്രദർശിപ്പിക്കാനായി പ്രത്യേക സ്ഥലങ്ങളും ഒപ്പം തുറന്ന ചന്തയും ഒരുക്കിയിട്ടുണ്ട് ഫോർ ദമാ